ഹായ് ചേച്ചിമാരെ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആദിത്യ കോട്ടണിൽ വീണ്ടും നമ്മൾ വില കുറഞ്ഞ നല്ല അടിപൊളി കുറേ സാരീസ് ആണ്. ഇന്നത്തെ സാരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വില കുറഞ്ഞ നല്ല നല്ല സാരീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കോട്ടൺ സാരീസ് നല്ല കിടിലൻ സാരീസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത് മോനേട്ടാ?
അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞു.
അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതെന്ത് സാരി? ചന്തി ചന്ദേരി സിൽക്കിൽ വരുന്ന സാരീസ്, അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ചന്ദേരി സിൽക്ക്
ഇതെല്ലാം ബമ്പൻ ഡിസ്കൗണ്ടിലാണ് കേട്ടോ തരുന്നത്.
ആയിരത്തി മുപ്പത് രൂപ
ആ റേഞ്ചിൽ വരുന്ന സാരി. പിന്നെ ഇത് കോട്ടൺ, കോട്ടന്റെ അല്ലേ?
കോട്ടൺ ആണ്, നാനൂറ്റി മുപ്പത് രൂപ.
നാനൂറ്റി മുപ്പതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്ന കോട്ടന്റെ. ഇതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് സിൽക്ക് കോട്ടൺ വരുന്ന അടിപൊളി സാരീസ് ആണ് കേട്ടോ.
സിൽക്ക് കോട്ടൺ,
അത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും വരുന്നത്. ഇത് എത്ര രൂപ റേഞ്ച് വരുന്നത്?
ഇത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്,
എണ്ണൂറ്റി നാല്പത്തി അഞ്ച്. പിന്നെ അതേപോലെ തന്നെ ഇത്
ഇത് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ.
ഇതാ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയുടെ സാരീസ് ആണ് കേട്ടോ ചേച്ചിമാർ. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക്.
ഇതിലെന്താ പ്രത്യേകത പറഞ്ഞാൽ സാരിയുടെ ഉള്ളിൽ ഡിസൈൻ ഉണ്ട്,
ഓ ഓ ഓ ഓ ഓ അപ്പൊ ഇവിടെ തന്നെ അങ്ങോട്ട് കാണിക്കാം.
ഉണ്ടല്ലേ?
എന്തായാലും മോനായിട്ട് തുറന്നല്ലേ.
ഓക്കെ,
അപ്പൊ എന്തായാലും അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് കിട്ടുന്ന കിടിലൻ സാരികൾ നോക്കിയേ.
അമ്പത്തിരണ്ട് രൂപ.
ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോട്ടോ, വളരെ നിസാരത്തിൽ. ബ്ലൗസും ഇല്ലേ?
ബ്ലൗസ് ഉണ്ട്,
ദാ വിത്ത് ബ്ലൗസും വരുന്ന സാരിയാണ്.
ഇതാ ബ്ലൗസ്, ഇതാ ബ്ലൗസ്,
ദാ നല്ല എംബോസ് വർക്കാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ആയിട്ട് എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഇതാ ഇത് വർക്കുണ്ട്.
ഉം ഉം. അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. പല്ലും കൂടി കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു കണ്ടില്ലേ?
ഇതാ
സ്റ്റൈൽ ആൻഡ് സാരി. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നില്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് കളർ ചേഞ്ച്, ഒരുപാട് ഡിസൈൻ ഉണ്ട്.
ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളല്ലേ? ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
അതെ, അതിന്റെ കളർ ചേഞ്ച്
നോക്കുക, ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ദാ അടുത്തൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഓരോന്നോരോന്ന് എടുത്തോ മോനേട്ടാ. ദാ നോക്കി, ദാ പല്ലു ഫുൾ ബോഡി കേട്ടോ. ദാ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് വെച്ച് തരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ വില മറക്കണ്ട, അഞ്ഞൂറ്റി
അമ്പത്തിരണ്ട് രൂപ. അതായത് പച്ചയില് ഡിസൈൻ ഉണ്ട്, കണ്ടില്ലേ?
ഉം
ക്യാമറ ഡിസൈൻ അകത്തുണ്ട്, അത്ര പെട്ടെന്ന് വലിയതായിട്ട് കാണുന്നില്ല.
ഉം ഉം. പിന്നെ അതേപോലെ തന്നെ ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന സാരി.
ലൈറ്റ് കളർ,
ഇതാ നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കിയേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ നിങ്ങൾക്ക് യൂണിഫോമിന് മേടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരീസാ ചേച്ചിമാരെ അല്ലേ? നല്ല സോഫ്റ്റ് സെമി സോഫ്റ്റിൽ വരുന്ന ഐറ്റാണ്.
നല്ല അടിപൊളി സാരി.
അപ്പൊ യൂണിഫോമിലൊക്കെ നിങ്ങൾ എത്ര പീസ് മേടിച്ചാലും നിങ്ങൾക്ക് കേട്ടോ. ഓ ഇതും നോക്കി, അടിപൊളി കളർ. അടുത്ത കളർ, ആ അത് ഡിസൈൻ ചേഞ്ച് അല്ലേ?
ഇതൊരു ഡിസൈൻ വേറെ, ഇത് ഇത് ഇവിടുത്തെ ഡിസൈൻ, ഉള്ളിൽ ഡിസൈൻ മാറും, രണ്ടിലും മാറും.
ആ ആ ആ ആ ആ ആ എന്താ പല്ലു ഫുൾ ബോഡി കേട്ടോ.
ഈ ഫ്ലവർ വേറെ, ആ ഫ്ലവർ വേറെ. വിലയൊക്കെ ഒന്ന് തന്നെ,
ഡിസൈൻ മാറ്റം കണ്ടില്ലേ?
വിലയൊക്കെ ഒന്ന് തന്നെ.
ഉം, ദാ അതിന്റെ അടുത്ത കളർ ചേഞ്ച് കൂടി കാണിക്കുമോ മോനേട്ടാ?
കളർ ചേഞ്ച് ഒരുപാടുണ്ട്.
ദാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്ന സാരീസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, നല്ല വില കുറവിലാണ് ഇവർ തരുന്നത്. അപ്പൊ താഴെ കമന്റ് ചെയ്യണം ചേച്ചിമാര്, ഇത് എങ്ങനെയുണ്ട് അല്ലേ?
അതെ, ഇതാ ഇതൊരു കളർ,
ഇതാ ആണല്ലേ? എന്താ കളേഴ്സ് വരുന്നത്? ഇതിപ്പോ മോനേട്ടാ തീരുന്നില്ലല്ലോ, കൊറേ ഉണ്ട്.
ഇത് മെറൂൺ. കുറേ ഉണ്ട്.
ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ചാ മതി.
അടിപൊളി കളറുണ്ട്.
അപ്പൊ ഇതാ ജസ്റ്റ് ഇങ്ങനെ വെക്കാം.
ഇതാ
ഇതാ ഇതൊക്കെ കളേഴ്സ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ് വരുന്നത്. കണ്ടില്ലേ?
ഇത് പച്ച,
ഒരു രക്ഷയില്ലാത്ത സാരിയാണ്. നിങ്ങളുടെ കയ്യിലിപ്പോ കയ്യിലിപ്പോ ഉള്ള കാശിന് അല്ലേ?
ഇതാ മെറൂൺ, ഇതാ മെറൂൺ ഡിസൈൻ മാറി.
ഉം ഡിസൈൻ മാറി കണ്ടില്ലേ? എന്തായാലും അത് അടിപൊളിയായിട്ട്. ഇതങ്ങോട്ട് മാറ്റിയാലോ മോനേട്ടാ?
ഓക്കെ, മാറ്റാം.
ഇപ്പൊ എന്താ ഇങ്ങനെ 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 ഉരുട്ടിയിട്ട് ആഹാ നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണുമ്പോ.
അതെ അതെ
ഇത്ര ഉള്ളു സാരി. എന്നതാ അടുത്ത സാധനം അതിൽ തന്നെ ഏകദേശം വരുന്ന ഒരു ഇതിനെന്താ കോൺട്രാസ്റ്റ് അല്ലാത്താണുള്ളത്, കുഞ്ചലൻ ടൈപ്പ് അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് അല്ലാത്ത
ഇതിന്റെയൊക്കെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ പല്ലും കാണിച്ചു തരുതാ. ഇതിന്റെ വില പറയും മോനേട്ടാ?
ഇത് തന്നെ വില, എല്ലാം സെയിം തന്നെ.
സെയിം വില. ഓ സെയിം വില അഞ്ഞൂറ്റി അഞ്ഞൂറ്റിന്റെ സാരികളാണ് കേട്ടോ ഇന്നത്തെ ഏറ്റവും വലിയ അല്ലേ ചർച്ചയാകാൻ പോകുന്നത്.
അതെ, ഇനി അത് അത്
ഈ ഒരു സാരികൾ ചോദിച്ചിട്ട് നിങ്ങൾ മോനേട്ടാ നിങ്ങൾ നിങ്ങൾ കൊടുക്കാൻ പറ്റാണ്ടാവും, അങ്ങനെ ആയിരിക്കും ഓർഡർ വരിക.
അതെ,
കാരണം ഈ ഒരു വിലയിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണക്കാര് മേടിക്കും.
ഇതായത് കളർ ചേഞ്ച്, കളർ ചേഞ്ച്
ഇതാ കളർ ചേഞ്ച് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി.
അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക്.
വളരെയധികം ഹാപ്പിയിലാണ് കേട്ടോ. കാരണം ഇന്നത്തെ ഒരു വില തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിന്റെ കളർ ചേഞ്ചുകൾ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക്. ഇതാ അടിപൊളി സാരി.
ഇതാ പച്ച,
അടുത്തത് ഇതാ കോൺട്രാസ്റ്റിൽ വരുന്നത് ഡി- ഈ ഡിസൈൻ വേറെ.
പച്ച ഡിസൈൻ മാറി, ഈ ഡിസൈൻ മാറി, ഈ ഡിസൈൻ മാറി, ഇവിടെ ഡിസൈൻ മാറി.
ഇതാ ഏതെടുത്താലും അഞ്ഞൂറ്റി അല്ലേ?
എന്നാ പിന്നെ കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈൻ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ. നമുക്ക്
അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ ഏതെടുത്താലും. അപ്പൊ ഇതോ ഇതോ ഓ നാ ഏ എങ്ങനെ മോനാട്ടത് നാനൂറ്റി?
കോയൽ കോട്ട സാരി കാണിക്കാം. ഇത് നാനൂറ്റി അഞ്ച് രൂപ, നാനൂറ്റി അഞ്ച് രൂപ.
ഓ ഇതില് ബ്ലൗസ് ഉണ്ടാവോ?
ഇതാ അത് ബ്ലൗസ് ഉണ്ട്,
ഇതാ നാനൂറ്റി അഞ്ച് രൂപ.
അഞ്ച് രൂപ. ഇതാ ബ്ലൗസും മുന്താണി മെറൂണ്.
ഇതാ
മുന്താണി എന്ത് കളറാണോ അതേ കളർ ബ്ലൗസ് ഉണ്ടാവും.
ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഫുൾ ബോഡി എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഇതാ ഇതാ ബ്ലൗസ്, ബ്ലൗസിന് കൈക്ക് വയ്ക്കാനുള്ള ഡിസൈൻ ഉണ്ട്.
അതുപോലെ തന്നെ ബ്ലൗസ് ഇതാ ഇതെല്ലാം വരുന്നുണ്ട്. വെറും നാനൂറ്റി നാനൂറ്റി അഞ്ച് രൂപ.
നാനൂറ്റി അഞ്ച് രൂപ.
നാനൂറ് റുപ്യ എന്ന് തന്നെ കറക്റ്റ് പറയാം. അങ്ങനെയാണ് കേട്ടോ ഈ സാരി കിട്ടുന്നത്. നോക്കി പല്ലുമൊക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ സാരി?
അതിൽ കളർ ചേഞ്ച് ഉണ്ട്.
നാനൂറ്റി
അതിന്റെ കളർ ചേഞ്ച് കാണിച്ചാൽ ഇതാ കളർ ചേഞ്ച്.
ഇതാ അങ്ങോട്ട് മാറ്റിക്കോ. അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ
ഇതാ ഇതാ ഇതൊക്കെ അതിലോട്ട് തന്നെ.
ഇതാ നോക്കി അതിന്റെ ഡിസൈൻ ചേഞ്ച്, പല്ലു ഫുൾ ബോഡി.
ഇതാ പച്ച മെറൂണ്.
ഇതാ കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിലോ വീഡിയോ കോളോ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരും കേട്ടോ മോനായിട്ട്.
ഇതാ
ഇതാ നോക്കി, ബോഡി പല്ലു, ബോഡി പല്ലു.
ഇതാ ഇതാ മെറൂൺ.
ഇതാ മെറൂൺ. ഇതൊക്കെ കൂടുതൽ മെറൂൺ ഗ്രീൻ കോമ്പിനേഷൻ കൂടുതൽ ആൾക്കാർ എടുക്കണതാ.
ഇത് മെറൂൺ പിന്നെ സാരി മെറൂണും ഗ്രീനും മുന്താണി.
ഉം.
ഇതിലത് ചേഞ്ച്. ഇതാ പീക്കോക്ക്.
ഇതാ ഇതിന്റെ യഥാർത്ഥ പ്രൈസ് നാനൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വില തരുന്നത്. അപ്പോൾ നാനൂറ്റി അഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ താങ്ങാവുന്ന വില, സാധാരണക്കാർക്ക് താങ്ങാവുന്ന വില, ഭംഗിയുണ്ട്.
സാധാരണ വില, സാധാരണ
ഭംഗിയുണ്ടല്ലോ. പിന്നെ ഇത് ഇതില്
അതാ കുറച്ച് പറഞ്ഞ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയുടെ പച്ച മാറ്റി വെച്ചു.
ഓ ആ ആ, ആ, ആ. മാറ്റി വെച്ചു. ഓക്കെ ഓക്കെ.
നമുക്ക് കോട്ടൺ സാരി കാണിക്കാം. വയൽ വയൽ കോട്ടൺ സാരി പുതിയ മോഡലാണ്.
കോട്ടൺ സാരി നമുക്ക് കാണിക്കാം. ഇതാ ഇതാ ഇത് നോക്കി.
അത് ഓപ്പൺ ചെയ്യണം അപ്പുറത്തുള്ളത്.
ഏത് ഇതോ?
ആ, അതെടുത്ത് അഴിക്കുക, അഴിച്ചോളൂ അഴിച്ചോളൂ.
ഉം. ഇത്
നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാന്നേ.
ഉം. എത്രയാണ് മോനായിട്ട്?
അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ.
എന്താ ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ് സെപ്പറേറ്റ്.
ഇത് ബ്ലൗസ് സെപ്പറേറ്റോ? ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് ഇതിന്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. അതെന്തായാലും ഗംഭീരായി. ഇതാ ആ എന്നാ വെച്ചാ.
അതിന് കളർ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
ഇതാ
അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ അല്ലേ? ഇതാ ജസ്റ്റ് നിങ്ങൾ കാണുക.
ഇതാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെന്നാ മതി.
ഇതാ ഇത് ഇത് കാണിച്ചു തന്നല്ലേ, ഇതിൽ കാറ്റലോഗ് ഉണ്ടല്ലോ. അതാ ഈ കാറ്റലോഗ് നിങ്ങൾ നോക്കുക, അതിന്റെ ഡിസൈൻ ചേഞ്ച് നോക്കുക. ഇത് അടുത്ത കാറ്റലോഗ് കണ്ടില്ലേ, കാണുന്നുണ്ട് അല്ലേ കാറ്റലോഗ്? ഇതാ ഓഹ് അടുത്ത് നോക്കി ഒരു ഗ്രീൻ സാരി, നല്ല ഗംഭീരമായിട്ടുള്ള ഗ്രീൻ സാരി. അടുത്ത ഐറ്റം ഇതാ കണ്ടില്ലേ സാരി. നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത്. സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സമയത്തിന്റെ പരിമിതി വളരെയധികം അല്ലേ?
അതെ, കുറേ ഡിസൈൻ ഉണ്ട് ഇതിൽ.
കുറെ കാണിക്കാനാണ് നമ്മൾ ശരിക്കും വിടർത്തി കാണിക്കാനുള്ള കുറെ കളക്ഷൻ ഉണ്ട്.
ഇതാ കാണിച്ചതാ. ഇതാ
ആ ഇത് കണ്ടില്ലേ, ഫുൾ ബോഡിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്.
അതെ,
കണ്ടില്ലേ, ഇതാ കാറ്റലോഗ് നോക്കുക. കറക്റ്റ് കാറ്റലോഗിൽ അതേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ചിലതൊക്കെ നമ്മൾ കാറ്റലോഗിൽ കാണിക്കുന്നുണ്ടെങ്കിലും അതേപോലെ വരില്ല.
ഇല്ല വ്യത്യാസം ഉണ്ടാവും. ഇതില്ല, അതേപോലെ ഇത് അതേപോലെ.
ഇത് അതേപോലെയാണ് സാരി വരുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാ കാറ്റലോഗിന്റെ അതേ ഇത് കണ്ടില്ലേ, സാരി കണ്ടില്ലേ, വിത്ത് ബ്ലൗസും കൂടി വരുന്ന ഐറ്റാണ് കേട്ടോ.
ഇതിൽ ഇത്രയും കളറുകളുണ്ട്, ഡിസൈനുണ്ട്, എല്ലാ ഡിസൈനും ഉണ്ട്. ഇത് ചന്ദേരി സിൽക്ക്
ചന്ദേരി സിൽക്ക് അടിപൊളി സാരി. ചന്ദേരി സിൽക്ക് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ട് നല്ല എൻക്വയറി പറഞ്ഞാൽ നല്ല എൻക്വയറി ആയിരുന്നു. ഇതില് ഇതാ സാരി. ഓ ഇതിന്റെ ഒപ്പം ബ്ലൗസും വരുന്നുണ്ടല്ലേ.
ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്.
ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ആയിരത്തി മുപ്പത് രൂപ ഡിസ്കൗണ്ട് ആയിട്ട്.
ആയിരത്തി മുപ്പത് അല്ലേ? ഇതാ ആയിരത്തി മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഡിസൈൻ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതൊരു ഡിസൈൻ, നല്ല ചെറിയ ബോർഡറാണ് കേട്ടോ ഗോൾഡിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാ അടുത്തത് കണ്ടില്ലേ, നല്ല രസമുണ്ട് സാരി. ഇനി ഈ ഡിസൈനൊക്കെ നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയുള്ള ഡിസൈനാ നോക്കി നിങ്ങൾ. ഏതാ ഇതില് ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേപോലെ ഇരിക്കുന്ന ഡിസൈൻ ചേഞ്ചുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ചുകളാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ കളർ ടൈപ്പ് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ലുക്കായിരിക്കും ഈ ഒരു സാരി എടുത്തത്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ബ്ലാക്ക്
എന്താ കണ്ടില്ലേ, പല്ലുമൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി.
ഇത് oil cotton sari
Oil cotton. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
നാനൂറ്റി മുപ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നാനൂറ്റി മുപ്പത് രൂപ അല്ലേ? ഫുൾ ബോഡി ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഇങ്ങനെ വരും. കണ്ടില്ലേ? ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, കുറേ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതിന് കളർ ചേഞ്ച് കുറേ ഉണ്ട്, ഡിസൈൻ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് കുറേ ഉണ്ട്, ഒരുപാടുണ്ട്.
നമുക്ക് എങ്ങനെ അത് ഇപ്പോൾ വിടർത്തി കാണിക്കണമെങ്കിലേ സമയത്തിന്റെ കുറേ പരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതാ നിങ്ങൾ നോക്കുക, അതിലിപ്പോൾ ഏതാണ് നിങ്ങളുടെ കണ്ണിന് കൊടുക്കുന്നത്. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരേ പാറ്റേൺ ഡിസൈൻ വരുന്നതാണ് കേട്ടോ.
ഇത് വേറെ, അത് വേറെ.
ഇതാ വേറെ ഡിസൈൻസ് വരുന്ന കണ്ടില്ലേ? പിന്നെതാ ഇത് ഫുൾ ബോഡി വർക്ക് ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇത് നോക്കി അടുത്തത് ഇതാ
വെറും നാനൂറ്റി മുപ്പത് രൂപ ഉള്ളൂ.
ഉം നാനൂറ്റി മുപ്പത് രൂപയുടെ കോട്ടൺ സാരീസ് ആണ് കേട്ടോ. ഓയിൽ കോട്ടൺ സാരീസ് ആണ്. ഇതാ കാണുക. ഇതാ ഇതാ കണ്ടില്ലേ, അടിപൊളിയായില്ലേ, സൂപ്പർ. ഇതാ എന്തോരം കളക്ഷനാ നോക്കി. ഇതാ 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 കണ്ടില്ലേ, സൂപ്പർ. അങ്ങനെ ഈ ഒരു കളക്ഷൻ ഏകദേശം അവസാനിക്കാറായി കേട്ടോ.
ഇതാ
ഇതാ ഇത്രയാണ് അതിൻ്റെ കളർ ചേഞ്ച്. കണ്ടില്ലേ, അടിപൊളിയായി. ഇനി ഇത് സിൽക്ക് കോട്ടൺ വരുന്നത് അല്ലേ?
സിൽക്ക് കോട്ടൺ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന സിൽക്ക് കോട്ടണിൽ വരുന്ന സാരിയാണ്.
അതെ,
നമ്മളൊരു സിൽക്ക് മെറ്റീരിയൽ കോട്ടണും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഫുൾ ബോഡിയും പല്ലും ഒക്കെ, പിന്നെ അതുപോലെ തന്നെ ബ്ലൗസും ഇതാ ഇതാ കണ്ടില്ലേ
അതിൻ്റെ ബ്ലൗസ് സെപ്പറേറ്റ്, ബ്ലൗസ് സെപ്പറേറ്റ് താഴെയുണ്ട്. ഇത് ബോഡി, ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് വരുന്നത്.
ഡിസൈൻ ഉണ്ട്, ബ്ലൗസ്
ബ്ലൗസ് നന്നായിട്ടുണ്ട് കേട്ടോ.
ഡിസൈൻ ഉണ്ട്, അതിൽ കളർ ചേഞ്ചുകൾ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാ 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 ഓ ഇതൊക്കെ നോക്കിയല്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സ് വരുന്നത്.
നല്ല കളറാണ്. ഇതാ
ഇതാ അടുത്ത കളറ്. ഇനി ഇതാ വേറെ കളർ. എണ്ണൂറ്റി സംതിങ്ങിന് മേടിച്ചെടുക്കാം.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഇതാ ഇതൊരു കളർ.
ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ ഒരു ചെറിയ ലൈറ്റ് വേർഷനാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ?
ഇനി Banarasi single colour,
ഇനി അടുത്ത് Banarasi single colour. ഓ ഈ ഡിസൈൻസ് നന്നായിട്ടുണ്ടല്ലോ.
പുതിയ ഡിസൈനാണ്.
ഓ പുതിയ പാറ്റേൺ വന്നാണല്ലേ. എന്താ ഇതിന് വില വരുന്നത്?
എണ്ണൂറ്റി പതിനഞ്ച് രൂപ ഡിസ്കൗണ്ട് ആയി.
എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ജസ്റ്റ് ഒരെണ്ണം ഞാൻ കാണിക്കാം. ഇതാ സാരി ഇതിങ്ങനെ വരും കേട്ടോ. പല്ലു കണ്ടില്ലേ, സിംഗിൾ കളറാണ് വരുന്നത്.
സിംഗിളാണ്, സിംഗിൾ കളർ. ആ കുഴപ്പമില്ല.
കയ്യിന്ന് പോയി സാധനം.
നിർത്തി കഴിയുമ്പോൾ അങ്ങനെ നല്ല നല്ല സ്മൂത്തുള്ള സാരിയാണ്.
ഇത് രസമാണ് നോക്കിയേ, ഈ ഡിസൈനൊക്കെ നന്നായി ഗംഭീരമായിട്ടുണ്ട്.
ഇതാ ഇനി അതിന്റെ colour change, colour change design design change ഉണ്ട്.
അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ. ആ കളർ ചേഞ്ച്. ആ ആ ഇത് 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 ഇതാ അടുത്ത ഡിസൈൻ.
ഇത് ഡിസൈൻ ചേഞ്ച്. ആ ആ ഡിസൈൻ
ഓക്കെ,
ഇതാ കളർ, ഇതൊരു കളർ
അതിൻ്റെ തന്നെ വേറെ നല്ല കളേഴ്സ്. ഓഹ്, എന്തൊക്കെ ഏതാ കൺഫ്യൂഷൻ ആവും കേട്ടോ.
എണ്ണൂറ്റി പതിനഞ്ച് രൂപ ഉള്ളൂ. ഇതാ
അതല്ലേ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഇതൊരു green green touch yellow ആണ് കേട്ടോ വരുന്നത്.
colour change,
ഇത് യഥാർത്ഥത്തിൽ യെല്ലോ ആണ്. ഇതാ നോക്കി, ബനിയൻ കളറ്, ഇതാ പിക്കോ കളറ്.
onion colour. ഇതാ
പിന്നെ ഇതാ ഇതൊക്കെ നോക്കി,
ഇനി വേറെ ഡിസൈൻ.
വേറെ ഡിസൈൻ അല്ലേ?
ഇതാ ഈ ഡിസൈൻ വേറെ. ഇതാ ക്യാമറ കൂടെ അടുത്ത് കൊടുത്തു.
ഓ
ഇല്ല, അടിപൊളി ഡിസൈൻ.
നല്ല ഹെവിയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഇതാ നോക്കി, നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് കുറച്ചുകൂടെ കാണിച്ച ഡിസൈൻ.
നല്ല കളറാണ് അല്ലേ ഇത്?
ഇതാ
നല്ല നല്ല കളേഴ്സ്.
ഇത് ഡിസൈൻ ചേഞ്ച് കളർ. അത് കുറച്ച് മുമ്പ് കാണിച്ചിന്റെ കളർ, പക്ഷെ കളർ ഡിസൈൻ ചേഞ്ച്.
ഡിസൈൻ ചേഞ്ച് ഇതാ, ഡിസൈൻ ചേഞ്ച് ചെയ്തു.
ഇതാ
ഇതാ ഫൈവ നല്ല ഭംഗിയുണ്ടല്ലേ ഈ കളറൊക്കെ? ഇതൊക്കെ
ഇതാ
സൂപ്പർ കളേഴ്സാണ് കേട്ടോ. ആ ഇതാ ഇതാ ഇത്രയാണ് കേട്ടോ ഈ പുതിയ കളക്ഷൻ വന്നിരിക്കാം.
വെറൈറ്റികൾ.
പിന്നെ ഇത് ക്രീം ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ക്രീം ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡ്, അങ്ങനെ കുറേ വന്നിട്ടുണ്ട്. ആ ഇത് ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ് കേട്ടോ.
ഇനി ഇതാ ജോർജറ്റ് ബനാറസി.
എന്തായാലും ബനാറസി എന്തായാലും ആ ഡിസൈൻസ് എന്തായാലും കളിക്കും. നല്ല ഒരു വെറൈറ്റി ഡിസൈൻ ആയിരുന്നു.
ഇത് ജോർജറ്റ് ബനാറസി.
എന്താ ജോർജറ്റ് ബനാറസി കുറച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിക്കാം. എന്താ
ഇത് ഡിസ്കൗണ്ട് ആയിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇത് black navy blue? Navy blue, navy blue black എന്തോ ആണ്, ബ്ലാക്ക് ആണോ?
Blue ബ്ലാക്ക് ബ്ലാക്ക്
പെട്ടെന്ന് കണ്ടില്ലേ?
ബ്ലൂ അല്ല, ബ്ലാക്ക് ആണ്.
ബ്ലൗസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ.
ബ്ലൗസ് സെപ്പറേറ്റ്.
സാരി ഇങ്ങനെയാണ് വരുന്നത്.
അതിന്റെ അതിന്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ചുകൾ ഇതാ. ഓ പല്ലു ആണല്ലേ? പിന്നെ ഇതാ ഈ കളറൊക്കെ നോക്കി, ഒരു അടാറ് കളറല്ലേ നോക്കി. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള കളറ്. ഇതാ അതാണെങ്കിൽ എന്നിട്ട് അതെടുത്ത് നോക്കാം, നല്ല ഭംഗിയുണ്ട്. അത്ര വെച്ചാൽ മതി.
ഇതാ
ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സാ. ഇത് സിൽവറിൽ വരുന്ന അല്ലേട്ടാ, സിൽവറിൽ വരുന്ന അടിപൊളി കളക്ഷൻ. നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരീസൊക്കെ. അപ്പൊ എല്ലാവർക്കും ഈ ജോർജറ്റ് ബനാറസിയുടെ ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ.
ഇനി വേറെ വേറെ കാണിച്ചു ജോർജ് അതെ, ഇനി വേറെ ഐറ്റം കാണിച്ചു തരാം.
ഇതിന് വില പറഞ്ഞില്ലല്ലോ,
ആ ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ? Okay okay okay. അപ്പൊ നമുക്ക് അടുത്തത് ഇനിയിപ്പോ ഏതാ കാണിക്കുക?
അടുത്തത്
ഇത് ഇതെന്ത് സാരിയാ?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റിയൊക്കെ വരും കേട്ടോ.
അറു എഴുന്നൂറ് രൂപ വരും മോഡാല്.
മോഡാല് മോഡാല് അല്ലേ? എത്ര?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ, ഇതില് എ- എണ്ണൂറ്റി ഇരുപതാണ് അതിന്റെ പ്രൈസ്.
അത് ഒരു സ- ഉള്ളത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓ ഓ ഓ അതിന്റെ കുഞ്ചലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് കളറിലൊക്കെ വരുന്ന കുഞ്ചലാണ്.
കുറേ ആയിട്ടുണ്ട് അതിൽ.
സാരി നിങ്ങൾക്ക് പറയാലോ, മൊട മൊഡാലിന്റെ പ്രത്യേകത പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ബോക്സ് ടൈപ്പാണ്,
കണ്ടില്ലേ? ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ, ഡിസൈൻ ചേഞ്ചുകൾ കണ്ടില്ലേ?
കുറേ ഉണ്ട്.
ഇതൊക്കെ അതിന്റെ ഡിസൈൻ ചേഞ്ചും കളർ ചേഞ്ചാണ് കേട്ടോ. ഇതാ
പിന്നെ ഇത് പ്ലൈൻ, പ്ലൈനിൽ ബോർഡർ
ഓ അതിന്റെ പ്ലെയിനും ഉണ്ട് ഇല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ പ്ലെയിനിൽ ബോർഡർ വരുന്ന ഐറ്റം ഉണ്ടല്ലേ? ഇപ്പൊ ബോക്സ് ഐറ്റംസ് ആണ് അല്ലേ?
ബോക്സ് ഐറ്റംസ് ആണ്.
ഉണ്ടല്ലേ?
ഇത് കളർ ചേഞ്ച്
ഇതാ ഇത് നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ. നോക്കി, നമുക്ക് ഇതൊരു ശരീരത്തെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കടന്നോളൂ അല്ലേ?
സൂപ്പറായിട്ടുണ്ടോ? ഇതാ കാപ്പി കളർ,
ഒതുങ്ങി കിടക്കണാണ്. നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. കുറെ കളേഴ്സ് ഉണ്ട് അല്ലേ?
കുറേ കളറുണ്ട്.
അത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി മോനേട്ടാ.
അതെ,
എന്തായാലും നമുക്ക് ആ കളേഴ്സ് കാണിക്കാനുള്ള സമയമില്ലല്ലോ. എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ കളേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്റ്റാഫ് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഇതേതാ?
ഒരുപാടുണ്ട്. ഇത് അതിലുണ്ട് കളർ ചേഞ്ചുകൾ, ഡിസൈൻ ചേഞ്ച്.
ഓ ഓ ഡിസൈൻ ചേഞ്ച്, ബോർഡറിലാവുമ്പോൾ ഡിസൈൻ ചേഞ്ച്.
ഇവിടെ ഡിസൈൻ മാറും, ബോർഡർ ഡിസൈൻ ചേഞ്ച്,
ഓ ഇതാണ്ടല്ലേ? അതെ, നല്ല ഞാൻ സാരീസ് ജസ്റ്റ് വെച്ചോ മോനോട്ടും വെച്ചോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് അയച്ചിട്ട് ഈ സാരി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ നമുക്ക് കണ്ടില്ലേ, ഇതങ്ങനെ നല്ല സുഖമാണ് മെറ്റീരിയൽ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് മെറ്റീരിയൽ. എങ്ങനെ ഇട്ടാലും ഒതുങ്ങി കിടക്കും. അതാ പല്ലു
അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്.
കണ്ടില്ലേ, സൂപ്പർ അല്ലേ നോക്കി സാരി അല്ലേ?
വീവിങ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ.
ഉം.
ഇതാ ഇതിനുണ്ട് അറുപത് രൂപ.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഒരുപാടുണ്ട്.
ഇതാ ഇതൊരു കളറ്,
ഇതാ ഉം.
ഇതൊരു കളറ്, ഇതൊരു കളറ്,
ഇതൊക്കെ അതിൽ തന്നെ സെയിം കളറാ.
സെയിം കളർ. ആ സെയിം കളർ ചോദിച്ചാൽ സെയിം കളർ.
മതി മതി. Okay okay okay. ഇനി നമുക്ക് കുറച്ച് കുർത്തീസ് കാണിച്ചാലോ?
കുറച്ച് കാണിക്കാം, ടോപ്പ് കാണിക്കാം,
ടോപ്പുകൾ കാണിക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ കുട്ടികളുടെ ടോപ്പുകളൊന്നും സാധാരണ കാണിക്കാറില്ല കേട്ടോ. ഇത് ഹെവി വർക്ക് വരുന്ന കല്ലൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി കുട്ടികളുടെ ഉടുപ്പുകളാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പല സൈസിൽ പല അളവിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ മുതിർന്ന കുട്ടികൾക്കൊക്കെ ഉള്ള വരുന്നുണ്ട്. കളർ ചേഞ്ചുകൾ ഇതിൽ കാണാൻ പറ്റും. പിന്നെ കുട്ടികളുടെയൊക്കെ സാധാരണ അതാ ഉടുപ്പുകളൊക്കെ വേറെയും സാധാരണ നോർമൽ ഉടുപ്പുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വൈറ്റ് കേട്ടോ. ഇതാ ഞാൻ കല്യാണത്തിനൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ക്രീം ഷെയ്ഡിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതാ ഓക്കെ, എൻ്റെ പൊന്നെ, ഇതാ ആഹാ, ഹെവി വർക്കാണ് കേട്ടോ ചെസ്റ്റ് പോർഷനിലൊക്കെ വരുന്നത് കണ്ടില്ലേ? അതിൻ്റെയൊക്കെ കുറേ ഡിസൈൻ ചേഞ്ച്, കളർ ചേഞ്ചുകളൊക്കെ അതിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. മോനായിട്ട് നമുക്ക് കുർത്തീസ് കാണിച്ചാലോ സ്പെഷ്യൽ ഓഫറിൽ വരുന്ന?
കുറച്ച് കാണിക്കാം, ഓക്കെ കാണിക്കാം.
ആ ആ ഓ ഇത് കൈയൊക്കെ ഓ നെറ്റാണല്ലേ, നെറ്റിൽ കല്ലടിച്ച് വെച്ചേക്കുക അല്ലേ?
ഒരു കളറോട് കാണിക്കാം.
നോക്കി, നെറ്റിൽ കൈ കൈയൊക്കെ കല്ലടിച്ച് വെച്ചേക്കുക. എൻ്റെ പൊന്നെ ഹെവി സാധനം. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെയിറ്റ് ഇല്ല കേട്ടോ. വെയിറ്റ് വളരെ വെയിറ്റ്ലെസ് ആയിട്ടാണ് ഈ ഒരു കല്ല് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വെയിറ്റ് ഇല്ലാത്തത്. ചില നിങ്ങൾ ഉടുപ്പുകളൊക്കെ അറിയാലോ, പെൺകുട്ടികൾക്ക് ഉടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വെയിറ്റ് കൂടുതലായിരിക്കും.
വെയിറ്റ്ലെസ് ആണ്.
ഇത് വെയിറ്റ്ലെസ് ആണ്. ഇനി നമുക്ക് മുപ്പത് പെർസെന്റിൽ പ്രീമിയം കുർത്തീസ്, അതേപോലെ തന്നെ ലോ റേഞ്ച് വരുന്ന കുർത്തീസും മുപ്പത് പെർസെന്റ് നിങ്ങൾക്ക് തരും കേട്ടോ.
കുർത്തീസ് കാണിക്കാം.
സ്പെഷ്യൽ ഓഫറാണ്. ദാ ഇതൊക്കെ മുപ്പത് പെർസെന്റ് തരുന്ന പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല കുർത്തീസ്. എന്ത് സ്റ്റാൻഡേർഡാ നോക്കിയത് ഈ കുർത്തിയെ കാണാൻ. ചെറിയ കല്ല് വർക്കൊക്കെ വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്, അതിന്റെ ഷാള് പാൻറ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
ഷോള്
ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു ഐറ്റം നോക്കി, ഇതാ കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
പലതിലുണ്ട്, കുറേ
ഇതാ അതൊക്കെ വെറൈറ്റീസ് ആണ് കുർത്തീസ് കണ്ടില്ലേ, നല്ല നല്ല വെറൈറ്റീസ്.
ഇതാ
ഇതാ ആഹാ, അതൊരു മെറ്റീരിയൽ നോക്കി. ഇതാ ഓ ബ്ലാക്ക്, ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതിന്റെ ഷാള്, അതിന്റെ പാൻറ്.
ഇത് വില നാനൂറ്റി അമ്പത്തഞ്ച് രൂപ. അതിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ആ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇല്ലേ ഇതിൽ. എന്താ ഇതൊക്കെ നാനൂറ്റി സംതിങ് ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് രണ്ട് മൂന്ന് മോഡലാണ് അടുത്തൊരു പ്രീമിയം വരുന്നത്. ഇതൊക്കെ പ്രീമിയം സെക്ഷൻ ആണ്. ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്. എന്താ
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഇതാ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം കാണിച്ചു തരും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഇതാണ്ടില്ലേ, ഇത് നാൽപ്പത്തിനാല് സൈസ്. എന്താ ഇതൊരു ഐറ്റം.
ഇതാ ഒരു ഐറ്റം
ഇത് എന്താ ഐറ്റം അത്?
കുർത്തി തന്നെ, ചെറിയ കുർത്തി.
ആ കുറച്ച് ആ ഓക്കെ ഓക്കെ വർക്ക് വരുന്നത്.
ഇതാ ഡബിൾ എക്സ് എൽ
ഓ ഇതൊരു മെറ്റീരിയൽ ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലോ കേട്ടോ. നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ.
എല്ലാ മെറ്റീരിയലാണ്.
ഓ കളറാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ, നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ,
ഇതാ
അടിപൊളി വർക്കൊക്കെ വരുന്നു. നല്ല ടോപ്പുകളാണ് കേട്ടോ. നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. നമ്മൾ കൂടുതൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. ചെസ്റ്റ് പോർഷനിൽ വർക്ക്, ഇതിൻ്റെ കൈ പോർഷൻ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
ഇതാ
എന്താ
അതിന് കളർ ചേഞ്ച്
അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ കളറൊക്കെ നോക്കി, പക്ഷെ എൻ്റെ പൊന്നെ എന്തൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റും.
ഒരുപാടുണ്ട്.
കണ്ടില്ലേ, അതിൻ്റെ മഞ്ഞയുടെയൊക്കെ നല്ല നല്ല മഞ്ഞകളുണ്ട് കേട്ടോ. നമുക്കൊരു പിന്നെ എംബ്രോയിഡറി ഫുള്ള് വരുന്ന കണ്ടില്ലേ, എംബ്രോയിഡറി ഒക്കെ വരുന്ന നല്ല നല്ല ആ എന്നതാ ഇതൊക്കെ നോക്കി.
ഇതിൻ്റെ കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈൻ, കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈനിൽ കളർ ചേഞ്ച്.
ഇത് നമ്മൾ കാണിച്ചതല്ലേ നേരത്തെ?
അതെ, അത് വേറെ.
ഓ കല്ലൊക്കെ വെച്ച് പോവാം.
നല്ല വിരിവുണ്ട് ഇല്ലത്. നോക്കിയേ, നല്ല വിരിവ് പിടിച്ചേ.
നല്ല ഇതെല്ലാം ഇതിന് അമ്പല കട്ടുണ്ട്.
ഓ ഓ അമ്പർല ഒന്നാലും നല്ല വിരിവുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. നോക്കിയേ, ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുപ്പത് പെർസെന്റിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ മോനേട്ടാ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ
അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അതെ
അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരും കേട്ടോ.
അതെ
അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ.
ഓക്കെ.
അപ്പൊ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ചോദിക്കുക. വേറെയും അടിപൊളി അടിപൊളി കുട്ടികളുടെയൊക്കെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. കുട്ടികളുടെയൊക്കെ ഇതൊക്കെ അല്ലേ, night dress,
ഇത് night dress, night dress പാൻറ്റും ബനിയനും.
പെൺകുട്ടികളുടെ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇതാ അതൊക്കെ കണ്ടില്ലേ, നല്ല നല്ല കുറേ നല്ല നല്ല ഡ്രസ്സുകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതാ ഇതൊക്കെ നൈറ്റ് ഉപയോഗിക്കുന്ന നല്ല നല്ല പാൻറ്റുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ബ്ലൗസുകൾ വരുന്നുണ്ട്.
Blouse separate blouse തയ്ച്ചതാണ്, readymade blouse.
ഓ Readymade blouse ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് ഉണ്ടല്ലേ.
അതിൻ്റെ കളർ ചേഞ്ച്.
ഓ ഇതിൽ കപ്പ് ടൈപ്പൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ കപ്പ് ടൈപ്പ് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബ്ലൗസ്.
പിന്നെ ഇതന്നെ ബ്രൊക്കേഡ് ബ്ലൗസ്.
ഓ ഇത് ബ്രൊക്കേഡ് ബ്ലൗസ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കയ്യിന്റെ പോർഷനൊക്കെ കാണാൻ എന്ത് രസം നോക്കി. അതിന് കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതാ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
കുറേ വെറൈറ്റി ഉണ്ട്.
ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ. ഇതാ റെഡിമെയ്ഡ് ബ്ലൗസ് ഏത് വേണമെങ്കിലും ഇതാ നല്ല നല്ല അടിപൊളി വർക്കുകൾ വരുന്നു. നോക്കി ഇതൊക്കെ ഇതൊക്കെ എന്ത് രസം നോക്കി, സ്റ്റാൻഡേർഡ് സാധനം. ഇതിന്റെ കൈന്റെ പോർഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചേച്ചിമാരെ നോക്കി. ഏത് ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം, വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഇതിൽ ഡിസ്കൗണ്ട് ഒക്കെ ഇല്ലേ?
വലിയ റേറ്റ് ഒന്നുമില്ല. ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
ഓ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റിയിലെ എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസുകൾ കിട്ടും.
അത്രയല്ലോ.
ഫുള്ള് കല്ലാണ് വർക്ക് വരുന്നത്. നോക്കി, കല്ലും അതുപോലെ തന്നെ എംബ്രോയിഡറി. ഇതിന്റെയൊക്കെ കുറേ ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
കുറേ ഡിസൈൻ ഉണ്ട്.
ഇതാ ഇതാ ഇതാ
ഇതൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ.
അഞ്ഞൂറ്റമ്പത് രൂപ.
അതിൽ ഡിസ്കൗണ്ട് വരും.
ഇതാ അഞ്ഞൂറ്റമ്പതിൽ ഡിസ്കൗണ്ട് വരുന്ന സാധനം. നല്ല ബ്രൊക്കേഡ്. ആഹാ എൻ്റെ പൊന്നെ, ഇതാ ഈ ബ്ലാക്കൊക്കെ എടുത്ത് കയ്യിൽ വെച്ചോട്ടോ. ഈ ബ്ലാക്കൊക്കെ നിങ്ങൾക്ക് എപ്പോഴും ആവശ്യം വരും.
നല്ല നല്ല വർക്കുള്ളതാണ്, നല്ല വർക്കാണ്.
നല്ല വർക്ക്. ഇതിൻ്റെ ബാക്കിക്ക് വരുന്ന കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയുണ്ട്. ഈ ബ്ലൗസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും ബ്ലൗസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിത് കാണിക്കണമെന്ന് വെച്ചതല്ല, ഞാൻ വീഡിയോൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിച്ചതാണ്. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടംപോലെ ലെഗിൻസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ലെഗിൻസ്, ഇത് ലെഗിൻസ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു അല്ലേ.